ചാരം പൂശി ചാക്കുടുത്ത് പശ്ചാത്താപത്തിന്റെ മാനസാന്തരത്തിന്റെ പുതിയ ഗാഥ രചിച്ച നിനിവേ നിവാസികളുടെ തീഷ്ണതയും പാപബോധവും ദൈവം കരുണ കാണിക്കുമെന്ന ബോധ്യവും കൈത്തിരിയായി മുൻപിൽ കണ്ട് ഒരു നോമ്പുകാലത്തേക്ക് കൂടി നാം എല്ലാവരും പ്രവേശിച്ചു. ജീവിതത്തിൽ ഇന്നലകളെ പുനർവായന നടത്താൻ, കർത്താവിൽ നിന്നും അവന്റെ കൃപയുടെ ചാലുകളിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുവാൻ, അവനിലേക്കും സഹോദരനിലേക്കും കൂടുതൽ അടുക്കുവാനും ജീവിക്കുവാനുമുള്ള പുത്തൻ തീരുമാനങ്ങളെ പുൽകാനുമുള്ള നല്ലൊരു കാലം. അരുതുകളുടെ ലക്ഷ്മണരേഖകളേക്കാൾ ചേർത്ത് നിർത്തലുകളുടെയും ഉൾക്കൊള്ളലുകളുടെയും നാളുകളിലേക്കുള്ള പ്രവേശനമാണിത്. നമ്മിലെ ബലവും ബലഹീനതയും തിരിച്ചറിഞ്ഞവനുമായുള്ള ബന്ധത്തിന്റെ പുനർവായനയും തിരുത്തിയെഴുത്തുമാണ് നോമ്പുകാലത്തിൽ സാധ്യമാകുന്നത്, സാധ്യമാകേണ്ടതും. വർജിക്കലുകൾ മാത്രമല്ല, ഏറ്റെടുക്കലുകളും ആവശ്യപ്പെടുന്നുണ്ട് ഈ നോമ്പുകാലം. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, ദൈവകൃപയിൽ നിന്നും അകറ്റുന്ന ബന്ധങ്ങൾ, അഭിനിവേശങ്ങൾ തുടങ്ങിയവ വർജിക്കുന്നതിനൊപ്പം തന്നെ ഇത്തിരി ത്യാഗവും വേദനയും ഏറ്റെടുക്കുവാനും ആവശ്യപ്പെടുന്നു ഈ നോമ്പുകാലം. വ്യക്തിബന്ധങ്ങളിൽ അകന്നുപോയ കണ്ണികൾ കൂട്ടിച്ചേർക്കുന്നതിലെ വേദന, ദേവാലയത്തോടും ദേവാലയ ശുശ്രൂഷകളോടും ശുശ്രൂഷകരോടുമുള്ള താല്പര്യവും ബന്ധവും വളർത്തുന്നതിലെ ത്യാഗം, ജീവിത മൂല്യങ്ങൾക്കായി സ്ഥാപിത താല്പര്യങ്ങളും വ്യക്തിയധിഷ്ഠിത മനോഭാവങ്ങളും വേണ്ട എന്ന് വെക്കുന്നതിലെ വേദന. ചാരം പൂശി നോമ്പുകാലത്തിന് തുടക്കം കുറിക്കുമ്പോൾ നിനവേ നിവാസികൾ ഇന്നുകളിൽ പാടുന്ന ഉണർത്തുപാട്ടിലെ സത്തയാണിത്. നോമ്പുകാലത്തിന്റെ ആദ്യ ദിനം ഡേ ഓഫ് ഫാസ്റ്റിംഗ് വലിയ നോമ്പിന്റെ വാതായനമാണ്. ഒരു നീണ്ട യാത്രയുടെ വലിയൊരുക്കം തികച്ചും അർത്ഥപൂർണമാവട്ടെ. നെറ്റിൽ വരയ്ക്കപ്പെടുന്ന കുരിശടയാളം നമ്മെ ക്രിസ്തുവിനോടും സഹോദരങ്ങളോടും ചേർത്ത് നിർത്തുവാൻ എപ്പോഴും സഹായമാവട്ടെ. 50 നോമ്പിന്റെ നിറവ് പുതുജീവനുടമകളാകുവാൻ നമ്മളെ സഹായിക്കട്ടെ. മാമോദിസായിലൂടെ കുളി കഴിഞ്ഞവർ കുമ്പസാരത്തിലൂടെ ക്ഷാളനം നടത്തി നഷ്ടപ്പെട്ട പുത്ര പദവിയും തിരുക്കുടുംബത്തിലെ അംഗത്വവും വീണ്ടെടുക്കുവാൻ ഈ നാളുകൾ ഉപകരിക്കട്ടെ നമ്മളെ എല്ലാവരിലേക്കും. തിരിച്ചറിവിന്റെ, വീണ്ടെടുക്കലിന്റെ, സ്വന്തമാക്കലിന്റെ നാളുകളിലേക്ക് നമുക്കൊരിക്കൽ കൂടി പ്രവേശിക്കാം. തികഞ്ഞൊരുക്കത്തോടെയും ഉറച്ച ബോധ്യത്തോടെയും നല്ലൊരു നോമ്പുകാലം എല്ലാവർക്കും സ്നേഹത്തോടെ നേരുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.